നമസ്കാരം. നമ്മളുടെ വീടുകളിലെല്ലാം തന്നെ ഗ്യാസ് സിലിണ്ടറുകളുണ്ടാകും. ഇൻഡേൻ അല്ലെങ്കിൽ എച്ച് പി അതല്ലെങ്കിൽ ഭാരത്, ഈ മൂന്ന് ഗ്യാസ് സിലിണ്ടറാണ് പാചകവാതകത്തിനായിട്ട് ഗാർഹിക ഗ്യാസ് സിലിണ്ടറായിട്ട് നമ്മൾ ഉപയോഗിച്ച് വരുന്നത്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയൊരു തീരുമാനം കൂടി ഈ സമയത്ത് വരികയാണ്. മധ്യവർഗ വിഭാഗങ്ങൾക്ക്, അതായത് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വ്യക്തികൾക്കും അതോടൊപ്പം തന്നെ ഇടത്തരം വരുമാനമുള്ള കുടുംബങ്ങൾക്കും സർക്കാരിൻ്റെ പുതിയൊരു പദ്ധതി കൊണ്ടുവരാൻ പോവുകയാണ്. അതായത് ഗ്യാസ് സിലിണ്ടറിൻ്റെ വില കുറച്ച് ഇവരുടെ വീടുകളിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ. ഇതിൻ്റെ ഭാഗമായിട്ട് മുപ്പതിനായിരം കോടി രൂപയാണ് ഇപ്പോൾ സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ തുക അനുവദിച്ച് ഇതൊരു സബ്സിഡി രീതിയിൽ വിതരണം ചെയ്യുകയോ അതല്ല എങ്കിൽ നിലവിൽ ലഭിക്കുന്ന ഗ്യാസ് സിലിണ്ടറിൻ്റെ വിലയിൽ കുറവ് വരുത്തുകയോ ആയിരിക്കും ചെയ്യുന്നത്. പതിനാല് പോയിൻറ്റ് രണ്ട് കിലോഗ്രാം ഭാരം വരുന്ന ഗ്യാസ് സിലിണ്ടറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഗ്യാസ് സിലിണ്ടർ റീഫില്ല് കൂടി ഉൾപ്പെടെയാകുമ്പോൾ അത് മുപ്പത് കിലോയ്ക്ക് മുകളിലേക്ക് അതിൻ്റെ തൂക്കം വരും. അപ്പോൾ ഈ ഒരു ഗ്യാസ് സിലിണ്ടറിൻ്റെ വില കുറയ്ക്കുകയോ അല്ലെങ്കിൽ സബ്സിഡി ആയിട്ട് ഗുണഭോക്താവിൻ്റെ അക്കൗണ്ടിലേക്കോ ലഭ്യമാക്കുന്ന കാര്യമാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. അപ്പോൾ ഇതിൽ എ പി എൽ എന്നോ ബി പി എൽ എന്നോ ഒന്നും വ്യത്യാസമുണ്ടാവില്ല. നിലവിൽ ഇടത്തരം വരുമാനക്കാർക്കെല്ലാം തന്നെ ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്ന രീതിയിലായിരിക്കും ക്രമീകരണം ചെയ്യുന്നത്. ഇനി അതോടൊപ്പം തന്നെ B P L A Y ration കാർഡാണ് എങ്കിൽ അവർ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷനാണ് എടുത്തിട്ടുള്ളത് എങ്കിൽ അവർക്ക് സബ്സിഡി ആയിട്ടായിരിക്കും തുക ലഭ്യമാവുക. നിലവിൽ ഇപ്പോൾ മുന്നൂറ് രൂപ വീതം പ്രതിവർഷം അങ്ങനെ ഒൻപത് ഗ്യാസ് സിലിണ്ടറുകൾക്ക് വരെ ഇവർക്ക് സബ്സിഡി ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയൊരു നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് ഇലക്ട്രോണിക് കെ വൈ സി. കേന്ദ്ര സർക്കാരിൻ്റെ നിബന്ധന പ്രകാരം തന്നെയാണ് എല്ലാവരോടും ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ അറിയിച്ചിരുന്നത്. എല്ലാ പാചകവാതക വിതരണ കമ്പനികളും ഇത് പ്രധാന അറിയിപ്പായിട്ട് നൽകുകയും ചെയ്തിരുന്നു. ഒരു സമയത്ത് ഇത് നിർബന്ധമാക്കുകയും ഒരുപാട് ആളുകൾ തിക്കും തിരക്കുമുണ്ടാക്കി ഇ കെ വൈ സി ചെയ്യാനായിട്ട് എത്തുകയും ചെയ്തിരുന്നു. പ്രത്യേക ക്യാമ്പുകൾ ഉൾപ്പെടെ ഇതിനുവേണ്ടി സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പുതിയൊരു അപ്ഡേഷൻ നൽകിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷനാണ് നമുക്കുള്ളത് എങ്കിൽ, അതായത് മുന്നൂറ് രൂപയൊക്കെ സബ്സിഡി ലഭിക്കുന്ന ഗ്യാസ് കണക്ഷനാണ് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് ഇലക്ട്രോണിക് കെ വൈ സി ഇത് ലഭിക്കുന്നവർ ചെയ്തിരിക്കണം. അല്ലാത്ത പക്ഷം അവർക്ക് സബ്സിഡി തടസ്സപ്പെടുമെന്നുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. മുൻപ് സബ്സിഡി ലഭിച്ചുകൊണ്ടിരുന്നു, എന്നാൽ ഇപ്പോൾ സബ്സിഡി ലഭിക്കുന്നില്ല. അങ്ങനെയുള്ളവർക്കും ഇലക്ട്രോണിക് കെ വൈ സി നിർബന്ധമാണ്. പക്ഷേ അതിന് സമയപരിധി ഇപ്പോൾ ആയിട്ടില്ല. എങ്കിലും ഈ മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് ഇനി ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഇനി ഇതോടൊപ്പം തന്നെ പ്രത്യേക ആനുകൂല്യം സബ്സിഡി ഇല്ലാത്തവർക്ക് ഇപ്പോൾ മുപ്പതിനായിരം കോടി രൂപയോളം അനുവദിച്ചിട്ടുണ്ട്. അത് വിലയിൽ കുറവോ അല്ലെങ്കിൽ പ്രത്യേക സബ്സിഡിയോ ആയിട്ടായിരിക്കും അനുവദിക്കുക. അങ്ങനെ വരുമ്പോൾ ഈ ആനുകൂല്യം ലഭിക്കണമെങ്കിലും നമ്മളെല്ലാം തന്നെ ഇലക്ട്രോണിക് കെ വൈ സി ചെയ്തിരിക്കണം. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ എടുത്തിട്ടുള്ളത് അവരാണ് ഇത് ചെയ്യേണ്ടത്. ഇലക്ട്രോണിക് കെ വൈ സി ഒരിക്കൽ ചെയ്താൽ മതി. പിന്നീട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം എല്ലാ വർഷവും ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അതിനെ സംബന്ധിച്ച അറിയിപ്പുകൾ പിന്നീട് നൽകാമെന്നൊക്കെയാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. അതായത് എല്ലാ വർഷവും പുതുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രീതി, ബയോമെട്രിക് അപ്ഡേഷൻ ആയിരിക്കും ഇവിടെ കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇലക്ട്രോണിക് കെ വൈ സി ഇനി ആരെങ്കിലുമൊക്കെ ചെയ്യാനുണ്ട് എങ്കിൽ അത് ചെയ്ത് എടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അത് മാത്രമല്ല, മൊബൈൽ നമ്പർ കൃത്യമായിട്ട് ചേർത്തിട്ടില്ലാത്തവർ ചേർക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഗ്യാസ് കണക്ഷൻ്റെ നിലവിൽ പേരുള്ള ഉടമ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഓണർഷിപ്പ് നെയിം ചേഞ്ച് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ നോക്കണം. അങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി അർഹതയുള്ളവർക്ക് തന്നെയാണ് ആ ആനുകൂല്യം ലഭിക്കുന്നതെന്ന് സ്ഥിരീകരിക്കുന്നതിനൊക്കെ വേണ്ടിയാണ് കൃത്യമായിട്ട് ഈ ഒരു അപ്ഡേഷൻ നടത്തുന്നത്. അപ്പോൾ E K Y C നമ്മൾ ചെയ്തേ മതിയാകൂ. നമ്മളുടെ ആധാർ, അതോടൊപ്പം തന്നെ ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പാസ്ബുക്ക് ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ ഉണ്ടാവണം. അങ്ങനെയുള്ള പല കാര്യങ്ങൾ ഇതിനു വേണ്ടി ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഒ ടി പി അധിഷ്ഠിത verification, electronic K Y C പ്രക്രിയ, ഫേസ് ഒതന്റിക്കേഷനോ ബയോമെട്രിക് അപ്ഡേഷനോ ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകും. അങ്ങനെയൊക്കെ ഇത് പൂർത്തിയായി കഴിയുമ്പോഴാണ് പാചകവാതക വിതരണവുമായി ബന്ധപ്പെട്ട് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളും സേവനങ്ങളും മുടക്കമില്ലാതെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഗ്യാസ് കണക്ഷനുള്ള, എല്ലാ ഗാർഹിക ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ള ആ, ഉപയോക്താക്കളും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലെ ഇൻഫർമേഷൻ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.